മഴ പെയ്തിട്ടേ മുരിങ്ങയിലൊക്കെ മഴത്തുള്ളിയായിട്ട് മോത്തിക്കൊക്കെ ഇങ്ങനെ വീഴുമ്പോഴേക്കും നല്ല രസമാണ് കേട്ടോ. നമ്മളിന്ന് കുറേ ആയില്ലേ നമ്മുടെ ഉച്ചവിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. അപ്പം ഇന്ന് നമ്മളൊരു ഞായറാഴ്ചയല്ലേ, അപ്പം ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതാ മുരിങ്ങി മുതിരിയും പാടെ കൂട്ടിയിട്ട് കൂട്ടാനൊക്കെ വെക്കാം കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമുള്ള കറികളൊക്കെയാണ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ അത് ഉപ്പേരി വയ്ക്കുക, കൂട്ടാൻ വെക്കുക?
ഉപ്പേരി വെക്കാൻ മുരിങ്ങി മുതിരയും കൂട്ടാനും വെക്കാം. മഴയില്ലേ മഴ. നമ്മുടെ ഇവിടെ എന്താ നമ്മൾ കർക്കിടക മാസത്തിൽ മാത്രമേ കേട്ടോ മുരിങ്ങ കൂട്ടാതിരിക്കുള്ളൂ. മുതിരയും പരിപ്പും എന്താ ചെറുപയർ പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ മുരിങ്ങ കൂട്ടാൻ വെക്കും കേട്ടോ. മുതിര ഇട്ടിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്കൊക്കെ ഇവിടെ ഇഷ്ടമാണ്. ചിലവർക്ക് അറിയില്ല മുതിര ഇട്ടിട്ട് എങ്ങനെയാണ് മുരിങ്ങ കൂട്ടാൻ വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പരിപ്പ് വർഗ്ഗങ്ങളിലേക്ക് ചെറുപയർ മാത്രം വറക്കില്ല, മുതിര എന്താ അതേപോലെ വെള്ളപ്പയറൊക്കെ നമ്മൾ വറുത്തിട്ടാണ് കേട്ടോ കൂട്ടാൻ വെക്കുക. അങ്ങനെ വറുത്ത് കൂട്ടാൻ വെക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചിരുന്നു. ഒരു മണം ഉണ്ടാവും, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. ഈ വറുത്തിട്ട് വെക്കുമ്പോൾ ഒരു മണം, ഈ വറുത്തതിൻ്റെ ഒരു മണം ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ടും പിന്നെ പെട്ടെന്ന് വല്ലാണ്ട് മൂക്കാണ്ട് പെട്ടെന്ന് തന്നെ ചൂടാക്കി എടുക്കാ വേഗം വെന്തും കിട്ടും. മുതിര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വറുത്തെടുക്കട്ടെ. ഉള്ളിൽ വെച്ചിട്ട് എന്താണെന്നറിയോ വീഡിയോ എടുക്കാത്തത്, ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. പിന്നെ തെരുതെരേനെ കരണ്ടും പോണുണ്ട്. അപ്പൊ നമുക്ക് എന്താ ഭക്ഷണം ഒക്കെ ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയത്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആയിട്ടുണ്ടാവും, പിന്നെ അത് വാങ്ങി വെച്ച് കറണ്ട് വരുന്നത് കാത്ത് നിൽക്കേണ്ടി വരും. ഇത് കൂടെ ഒരു മഴ പെയ്താൽ മതി, കറണ്ട് വേഗം പോട്ടോ. നമ്മുടെ മുതിര വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു കളറൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോ, വറുത്തെടുത്തിട്ടുണ്ട്. ചട്ടിയിൽ നമ്മൾ വെള്ളം നമ്മുടെ കുറേ കോഴികളെ എന്താ പിടിച്ചിട്ട് പോയിന്നറിയില്ല കേട്ടോ. അതാണ് ഇപ്പൊ കോഴികളെന്നും കാണില്ലല്ലോ. അപ്പോ കുറേ എണ്ണത്തിനെ കുറുക്കനാണോ നായയാണോ എന്താ പിടിച്ചതെന്നറിയില്ല. കുറേ എണ്ണത്തിനെ നമുക്കേ കാണാനില്ല. ഒരു മൂന്നാലെണ്ണത്തിന്റെ മുകളിൽ കോഴികളൊക്കെ കൊണ്ടേക്കണു കേട്ടോ. അത് മഴ പെയ്തും കൊണ്ട് നമ്മുടെ ഉള്ളിലായിരിക്കില്ലേ, പുറത്തധികം നിൽക്കണുണ്ടാവില്ലല്ലോ. അപ്പോൾ വന്ന് എടുത്തിട്ട് പോയേക്കണു.
സോനിയുടെ അമ്മമ്മ പറയുക പകല് തൊടിയിൽ വന്നിട്ട് കുറുക്കൻ വലിച്ചുകൊണ്ട് പോത്ര.
എങ്ങനെ ഇവറ്റങ്ങൾ എന്താ ചെയ്യാ?
അതാ മറ്റേ കോഴീനെ കിട്ടിയതേ, പഞ്ചായത്തിന് കിട്ടിയതേ.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ നമ്മുടെ കോഴിക്കുട്ടികൾ.
അതുകളങ്ങനെ
ഇനി എന്തായാലും ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ അവറ്റങ്ങളെ പുറത്ത് വിടുള്ളൂ.
അതുകൾ പിണ്ണാക്കും കോഴിത്തീറ്റയൊക്കെ കൂടി 2-3 പ്രാവശ്യം ഓരോ പാത്രം നനച്ച് കൊടുക്കും. അത് തീയും കഴിഞ്ഞ് ഇത്തിരി നടക്കട്ടെ പറഞ്ഞിട്ടാണ്ട് വിട്ടാക്കിയ അപ്പോൾ വലിച്ചു കൊണ്ട് അത്ര.
ആ ആ
ആളുണ്ട് വെച്ചെങ്കിൽ ആണുങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ ഒപ്പം പോയാൽ കിട്ടും. അതിനാരാ ഉണ്ടാവുക? എന്നാൽ കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കൂല്ല. എത്ര കോഴി ഉണ്ടായിരുന്നാ അത്ര, 8 എണ്ണോ ഒക്കെ ഉണ്ടായിരുന്നാ അത്ര.
നമ്മള് മൊറ അമ്മ അതാ കറുത്തുങ്ങായ നുറുക്കാൻ വെച്ചിട്ടല്ലേ.
3-4 കിലോനൊക്കെ ഉണ്ടാവും അത്രേ.
അപ്പൊ
അത്രയും വലിയ കോഴീനെയൊക്കെ കൊണ്ടുപോവുക പറഞ്ഞാൽ
ഒരു പേപ്പറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്യണത് അല്ലേ?
അത് വിറ്റൂടെ? വെറുതെ കുറുക്കനും നായ്ക്കും തിന്നാൻ കൊടുത്തിട്ട്
അതിന്
2-3 എണ്ണം ഉണ്ടാവും. കുറുക്കനാണോ നായയാണോ എന്നൊക്കെ അറിഞ്ഞിട്ടില്ല.
ഇനി നമ്മളിതില്ലേ ഇങ്ങനെ ഒന്ന്
പകല് കുറുക്കൻ വരികയൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ പേടിയില്ലാണ്ട് വരിക.
ഇതിന്റെ തൊലിയൊന്ന് പോവാൻ വേണ്ടി ഒന്ന് രണ്ട് കഷ്ണാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുറത്തിലിറങ്ങാച്ചാ വേഗം ആവൂലമ്മ. ഇത് വഴുക്കുകയും
ആ ഒന്നാ അത് കൂടെ അങ്ങോട്ട് വെച്ച് ഉരുട്ടിയാൽ മതി.
വല്ലാണ്ട് ആവണ്ടല്ലോ.
അല്ലാണ്ട് അമർത്തിയാക്കുമ്പോൾ പൊടിയും.
അതന്നെ പൊടിയുണ്ട്. മുറത്തിലാണോ വെച്ചാ വേഗം ആവൂട്ടോ. എന്താമ്മോ മുതിരി മുരിങ്ങയും കൂട്ടാൻ വെക്കാൻ
പരിപ്പിൻ്റെ പകരം
പരിപ്പിന്റെ പകരം അമ്മ കൂട്ടിയിട്ടില്ല. പിന്നെ അച്ഛൽ ഇത് ഇവിടെ
പൊളിക്കാണ്ടിട്ട് അങ്ങനെ തന്നെ കിടക്കും. ഇതാ ഇങ്ങനെ ആവുമ്പോൾ വെന്തുടയും.
വേഗം വന്ന് തുടങ്ങിട്ടാ വേണ്ട. ഇതൊന്ന് ഇതില് അരിച്ചെടുക്കട്ടെ.
താഴെ തൊണ്ട് കഴുകുമ്പോൾ പോവും.
ഇതിന്റെ തൊണ്ട് പൂട്ടോ അങ്ങനെ എന്ത് മുറ അല്ലേ?
ചേറാൻ പോകും. മുറമില്ല. ഇനി മുറ ആദ്യം മേടിക്കണം.
ആ മുറ വെള്ളത്തിലും ഇതിലൊക്കെ ഇട്ടിട്ട് നമ്മളതിന് ആവശ്യത്തിന് പോയ കോങ്ങാട് തിങ്കളാഴ്ച ചന്തയിൽ പോയാൽ കിട്ടും. വെള്ളം ചെറിയൊരു ചൂടേ ആയിട്ടുള്ളൂ. നമ്മൾ മുതിരല്ലേ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അമ്മേ മഴക്കാലമായി കഴിഞ്ഞാലേ എൻ്റെ വീട്ടിൽ ഇവിടെ ഇല്ല കേട്ടോ, കാനർത്ത് എപ്പോഴും മുതിര വാങ്ങും. മുതിരപ്പുളി വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അവർക്ക് മുതിര വേണം. മുതിരപ്പുളിയും ഉണക്കമീൻ എന്തെങ്കിലും വറുത്തതും ഉണ്ടെങ്കിൽ അവിടെ അത് ഇഷ്ടമാണ് കേട്ടോ അവർ. അതേപോലെ മുരിങ്ങയുടെ കൂടെ എന്ന് പറഞ്ഞു വെച്ചാലും ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നല്ല മഴ പെയ്യുന്ന സമയത്ത് അവർ വാങ്ങും അവിടെ. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും വിറകുകൾ പകുതിയായ പോലെ. വിറക് കഴിയുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ. ഈ പട്ടത്തണ്ടൊന്നും മഴ പെയ്ത് ഉണങ്ങി ഉണങ്ങി തെറ്റിപ്പോയി. പട്ടത്തണ്ടൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാലേ എന്താ കത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം തണുപ്പ് തട്ടിയ ഈ സാധനം കത്തില്ല.
നുറുക്കുണ്ട് കേട്ടോ.
കറുവത്തുങ്കായ 3 ചക്ക ഉണ്ട് വീണ് കിടക്കുന്നുണ്ട്. ചക്ക എന്ന് പറഞ്ഞാൽ വലിയ ചക്കയല്ല കേട്ടോ, ചെറിയ ചക്ക. ചക്ക വേവിച്ചിട്ടൊന്ന് ചക്കപ്പം ഉണ്ടാക്കി തരാം നമുക്ക്. ചുള പറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിന്നാനുള്ള തന്നെ ഉള്ളൂ. എത്ര കുഞ്ഞു ചക്കയെന്നറിയോ, കുഞ്ഞു കുഞ്ഞു ചക്കയാണ്. അമ്മോ തീ അങ്ങോട്ട് കത്തിപ്പിടിക്കണ്ടേ, ഒക്കെ ഈ പുകയന്നെ പുകയന്നെ. ഞായറാഴ്ചയായിട്ട് എന്താ ചിക്കനൊന്നും ഇല്ലാത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളമ്മ വന്നപ്പോൾ ഇറച്ചി വാങ്ങിയിരുന്നില്ലേ, ഇപ്പം 2 ദിവസമായിട്ടല്ലേ ഉള്ളൂ ചിക്കൻ വാങ്ങിയിട്ട്. അപ്പം അത് കാരണം ഇന്ന് വാങ്ങിയില്ല കേട്ടോ. വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം പറയില്ലേ, അങ്ങനെ നോക്കുക വെച്ചാൽ ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ദിവസം കുറുക്കൻ കല്യാണം കഴിക്കേണ്ടി വരും. ഒന്ന് ചെറിയ വിളിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അപ്പം മഴ പെയ്യും, അപ്പം മഴ പെയ്യും. ഈ
അത് ഈ ഞാറ്റുകൂട്ടം അങ്ങനെയാണ്. വെയിലും മഴയും തിരി മുറിയാണ്ട് പെയ്യാച്ചാ പെയ്യുകയും ചെയ്യും, വെയിലിറക്കിയാച്ചാ വെയിലിറക്കുകയും ചെയ്യും.
നമ്മുടെ തുണികളൊന്ന് കാണിച്ചു കൊടുക്കും. കാരണം തുണികൾ ഉണങ്ങി കിട്ടാണ്ടുള്ള ബുദ്ധിമുട്ട് ചില്ലറയൊന്നല്ലാന്നില്ലേ. എത്ര തുണികളാന്നറിയോ ഉണങ്ങിയില്ല. ആകെ ഈ മഴക്കാലത്ത് മഴയോടുള്ള ഒരു ദേഷ്യം എന്താണെന്നറിയോ, തുണി ഉണങ്ങാത്തതാണ്.
ദാ മുതിര വെന്തിട്ടുണ്ടേ. സുകന്യേ, ഇന്ന് ചിക്കനും മട്ടനൊന്നും ഇല്ലാണ്ട് സുകന്യക്ക് ഭയങ്കര വിഷമട്ടോ. രാവിലെ മുതൽ കറുവത്തുങ്കായ നുറുക്കിയത് മൊത്തം അവളെന്നെ തിന്നു തീർക്കും. ഉപ്പേരിയൊക്കെ ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഉള്ളത്
എനിക്കൂടി നോക്ക് കുടിക്കാം.
നുറുക്കണേന് മുമ്പേ അവൾ എടുക്കില്ല കേട്ടോ. നുറുക്കി കഴിഞ്ഞാലാണ്, എന്ത് സാധനം നുറുക്കി കഴിഞ്ഞാലേ നമുക്ക് പറ്റുള്ളൂ. എന്താ പിന്നെ ഒരു കൂസലിട്ട് നോക്കിയോക്ക് അമ്മോ.
എന്നത്തിന്
ഞാനൊക്കെ വന്ന സമയത്ത് പേടിയായിരുന്നു. ഇവൾക്ക് ഒരു പേടിയില്ല.
പിന്നെ
എന്താ
പേടി.
ദാ നമ്മള് വർത്താനം പറയുന്നതിന്റെ ഇടയില് മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടാ. ഈ സുകന്യന്റെ പിന്നെ എടുത്ത് തിന്നണൊക്കെ ഒരു ഉപ്പേരിയൊക്കെ ഞാൻ അമ്മ ഇനി നുറുക്കേണ്ടി വരുമോ ഭഗവാനെ?
ഞാൻ നിർത്തരാ.
ആ നുറുക്കി തരാത്. അപ്പൊ നീ എവിടെയായിരുന്നു നുറുക്കണ സമയത്ത്?
ഞാൻ കുട്ടീനെ ഉറക്കായിരുന്നില്ല, ചെക്കൻ നീച്ചിട്ടില്ല, ഉറങ്ങായിരുന്നു. പാൽ
അടുത്തത് നമുക്ക് വേഗം ഒരു കുട്ടിയാവണം. എന്താ പിന്നെന്താന്നറിയോ, എനിക്ക് കുട്ടീനെ ഉറക്കാം, കുട്ടീനെ കുളിപ്പിക്കാം, കുട്ടീനെ തിന്നാൻ കൊടുക്കാം, ഒക്കെ ചെയ്യാലോ. എന്താ ഉള്ള ചിരി?
നിർത്തിയില്ലേ? ആരോ നിർത്താ ഞാൻ പറഞ്ഞോ?
ആ കുട്ടി എന്നിട്ട് കുട്ടി അപ്പുറത്ത് കൂടെ നടക്കണേ.
കുട്ടി ഉറങ്ങിയില്ല, പാല് കുടിച്ച് ഇങ്ങനെ കിടക്കില്ല.
എന്താ പറഞ്ഞിരിക്കണ്? ഇനി ചക്ക വെട്ടാൻ അത്ര പോണത് ഇതിന്റെ വയറ്റിന്.
മാറിപ്പോയി.
അതാ ഞാൻ ചെറിയ വെച്ച് തേങ്ങ എടുത്ത് നിന്ന് പോന്നു. എടി പണ്ണെ, നീ എന്താടി ഇങ്ങനെ നോക്കാനായിട്ട് ആ ചെരവിയത് മൊത്തം തിന്നിട്ട് പോയി.
ഞാനല്ലേ?
മര്യാദക്ക് വന്ന് ചെരവിക്കോട്ടോ.
അത് വിളിക്കു പോവേ,
തേങ്ങയും ചെറിയുള്ളിയും പാടെ നമുക്കൊന്ന് അരച്ചെടുക്കട്ടെ.
ഓടണ്ട വഴിക്ക്.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ അധികടല്. പക്ഷെ കല്ലുപ്പ് നമ്മൾ ഇന്നലെ വാങ്ങി വെച്ചിട്ട് കുപ്പിയിലിട്ട് വെച്ചില്ല. അപ്പൊ എളുപ്പപ്പണിക്ക് വേഗം പൊടിയുപ്പ് എടുത്തിട്ട്. എനിക്ക് കല്ലുപ്പ് ഇടുമ്പോഴാണ് അളവ് കിട്ടുള്ളൂ. പൊടിയുപ്പ് ഇടുമ്പോൾ അതിൻ്റെ അളവ് കിട്ടുകയില്ല. നമ്മളിനി ഇതാ തേങ്ങ അരച്ചു കൊടുത്ത അരപ്പില്ലേ, അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം എടുക്കട്ടെ. എവിടെ
അത് ഉപ്പാണ്, പഞ്ചസാരയില്ല. ഉപ്പ് പഞ്ചസാരയില്ല. ആൾക്കാ തല പോയിട്ട് വരുമ്പോ അങ്ങനെ തല നനഞ്ഞു.
പൊന്നാരി?
അതപ്പ കളയിപ്പോട്ടോ, ഉപ്പ് പോണ വഴി കാണില്ലേ.
എന്താണാ ചോദിക്കണ കുട്ടിയെ?
ഉപ്പാണതേ.
ഏട്ടാ
ആ ഉപ്പ് പറ, ഉപ്പ് പറ.
നിർത്തണ്ട.
കറുവത്തുങ്ങായ നുറുക്കി വെച്ചതേ അങ്ങോട്ട് പോകുമ്പോഴും രണ്ട് കഷ്ണം എടുത്ത് ഇനി ഇങ്ങോട്ട് പോകുമ്പോഴും ഞാന് ഉള്ളിലെ അടുപ്പിൽ വെക്കാന്ന് വിചാരിച്ചാട്ടോ.
എന്താ വായനക്ക്
അപ്പൊ പിന്നെ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെക്കാലോ വിചാരിച്ചു.
കടിച്ചാ മുറിയുന്നുണ്ടോ? എടുത്തു.
ഇതെന്താ ഇവിടെ കാട്ടണവൻ? ഇവൻ എന്താ കാട്ടണ്?
കറുവത്തുങ്ങായ തിന്നാച്ചാ വയ്യേ.
എന്താ കാട്ടണ്?
മുണങ്ങി വിടുക.
ആ തിന്നോ അമ്മൂട്ടി, തിന്നോ അമ്മൂട്ടി, തിന്നോ. അച്ചക്ക് വേണോ വെച്ചക്ക? അച്ചക്ക് വേണോ വെച്ചക്ക? അച്ചക്ക് അച്ചക്ക് വേണോ വെച്ചക്ക? കൊണ്ടുവന്ന് തരാനാട്ടോ വരുന്നത്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
നീ വായിൽ വെച്ച് തരും. കുട്ടിക്ക് സമാധാനം വേണ്ടേ? തരാനും ചോദിച്ചു നോക്ക്. പിന്നെ ആര് വരുന്നത്?
അപ്പോ.
എന്റെ കുട്ടി മര്യാദ ഉള്ള കുട്ടി അറിയോ? അതിന്റെ കയ്യിൽ നോക്ക്.
കയ്യിലൊക്കെ ചളിയായി.
സ്വത്തേ.
വരും, പോവാം.
അയ്യേ, അമ്മടെ മേത്ത് കൂടെ ഒക്കെ ചളിയൊക്കെ. അതാ വരുന്നു തിരിച്ചിട്ട്. എന്റെ ദൈവമേ.
ഇതിപ്പോ ചാച്ചി കുളിക്കാനാണേ, കുളിക്കാനാണേ.
ഇല്ല. ആ എന്തിനാ കുട്ടിയുടെ അടുത്ത് പറയണേ?
കുളിച്ചിട്ട് വേട്ടെ, കുളിച്ചിട്ട് ചാച്ചി കുളിച്ചിട്ട് വേട്ടെ.
എവിടെ നിന്റെ തൊണ? എവിടെ? എന്താ ഈ പറയുന്നത്? നിന്റെ തൊണ എവിടെ?
കൊല്ലം പൂളക്കിഴങ്ങ് കമ്മിയാവണം. പൂളക്കിഴങ്ങ് അങ്ങനെ വരുന്നില്ല.
ഒന്നരാട ആദ്യം വന്നിരുന്നു.
അതിനെവിടെ അങ്ങനെ കാണാനില്ല.
അതാ അതാ വരുന്നത്. അതാ കപ്പയും മുരിഞ്ഞയും അതേപോലെ കപ്പയും മത്തൻ്റെ ഇലയൊക്കെ കൂട്ടാൻ വെച്ച അടിപൊളിയാട്ടോ. മുരിഞ്ഞി മുതിരയും കൂട്ടാനായിട്ടുണ്ട്. ഇതാ വാങ്ങുകയാണ് കേട്ടോ. കണ്ട, ഈ മുരിഞ്ഞ ഇടുമ്പല്ലേ കുറേ നേരം ഇരുന്ന് തിളപ്പിക്കാൻ പാടില്ലേ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രുചി ഉണ്ടാവും. അതാണ്ടോ ഈ കളറ് മാറാൻ പാടില്ല. ഇലക്കറികളൊക്കെ വേഗം വേവില്ലേ. നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. മല്ലിപ്പൊടി ഇടാത്ത കൂട്ടാനിലൊക്കെ നമ്മളിവിടെ വെളിച്ചെണ്ണ ഒഴിക്കുകയല്ലമ്മ.
ആ.
മല്ലിപ്പൊടി കൂട്ടണതിൽ എന്താ ഓയിലാച്ചാലും കുഴപ്പമില്ല. മല്ലിപ്പൊടി കൂട്ടാത്ത മുരിങ്ങ, ചക്ക അങ്ങനെയൊക്കെയുള്ള കൂട്ടാൻ മത്തനൊക്കെ വെക്കില്ലേ, അതൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കും. അതേപോലെ ഇലക്കറികളിൽ കറിവേപ്പില ഇടില്ല.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്നറിയോ? കറുത്തുങ്കായ ഇട്ട് കൊടുക്കാനാ.
അച്ചാച്ചനുള്ളപ്പോൾ അച്ചാച്ചന് ചക്കക്കുരു മുരിങ്ങയും വെക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. കർക്കിടക മാസത്തിലൊക്കെ അധികവും അതന്നെ വെക്കുക.
നമ്മള് എന്താ വാവ് സമയത്ത് മാത്രല്ലേ വെക്കുള്ളൂ. ഇന്നാള് എന്താ മുരിങ്ങയുടെ ഇത് പറഞ്ഞപ്പോഴേ പറഞ്ഞിരുന്നു, എന്താ ഈ സമയത്ത്
കർക്കിടകത്തിൽ ഒരു മുരിങ്ങയ്ക്കൊരു കട്ടാത്രേ. എന്നാൽ ബാക്കി ഇലയൊക്കെ കൂട്ടാം, മുരിങ്ങ കൂട്ടാൻ പാടില്ല അത്രേ. ചിലവരൊക്കെ കൂട്ടുന്നുണ്ട്, നമ്മളിവിടെ അങ്ങനെ വെക്കാറൊന്നുമില്ല.
ഒന്നുമില്ലാത്ത സമയത്തൊക്കെ ഓടിപ്പോയിട്ട് നമ്മൾ മുരിങ്ങ തന്നെയാണ് കൂട്ടാൻ വെക്കാറ്.
ഒന്നുമില്ലാത്ത അപ്പോൾ വെക്കുകയും ചെയ്യും.
നമുക്കിതുവരെ അങ്ങനെ പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ മുരിങ്ങ കഴിക്കാൻ പാടില്ല എന്നിങ്ങനെ കമന്റിൽ കൂടെ കാണുമ്പോഴാണ് നമുക്കറിയുന്നത്. അപ്പൊ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചതച്ചിട്ടിട്ട് വെക്കാം. ഞാനിത് ചെറിയുള്ളി ഉണക്കമുളകും പാടെ ചതച്ചിട്ടിട്ട് ഇനി ഇത് വെന്തിട്ട് കടുക് വറുക്കുക, ചെറിയുള്ളി ഉണക്കമുളകും പാടെ എന്താ വാട്ടുക, കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ അങ്ങനെയാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. നമ്മൾ എന്താ കറുവത്തുങ്കായ ഉപ്പേരി വെക്കാൻ അറിയാത്തവരൊന്നും അധികം ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം മുരിങ്ങയും മുതിരയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചിലവർക്ക് അറിയണ്ടാവില്ല മുരിങ്ങയും മുതിരയും വെക്കുമോ എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ട് അങ്ങനെ അത് വിശദമായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുവത്തുങ്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരി വറുത്തത് ഇട്ടിട്ടുണ്ടെങ്കിലേ നല്ല ടേസ്റ്റാട്ടോ.
അമ്മൂനൊന്ന് ചോറ് വേണ്ടേ, കഴിക്കണില്ലേ?
മുതരയും മുരിങ്ങയും അതുപോലെ ഓമക്കായ ഉപ്പേരി
നമ്മ അങ്ങോട്ട് വെക്ക്. ഇന്നലെ വാങ്ങിയ സ്പൂണാണ് കേട്ടോ.
സാമ്പാറിനേക്കായി നന്നാവും.
കണ്ട, കഞ്ഞിയൊക്കെ കുടിക്കാൻ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. സ്കൂളിലേക്ക് സ്പൂണ് വേണമെന്ന് പറഞ്ഞപ്പോൾ കഞ്ഞിയൊക്കെ അവർക്ക് കണ്ടോ, നല്ല കഞ്ഞി കുടിക്കാൻ അടിപൊളി.
ഉരുളക്കൊക്കെ എന്തിനാ എത്ര വലുത്? പാത്രത്തിൽ വെക്കാൻ പറ്റണ്ടേ?
എന്നാ മുട്ടി ആയിട്ടാ.
വേഗം കേടില്ല, നല്ല ബലമുണ്ട്.
എങ്ങനെയുണ്ട് കറുത്തും കായപ്പേരി?
ശരിയൊക്കെ നന്നായി നന്നു. പയറുപ്പേക്കാരെയൊക്കെ നന്നു.
ഉപ്പേരി വെക്കുമ്പോ ഉണ്ണിത്തണ്ട് അതേപോലെ
പയറിനേക്കായി രസം അത്.
ഉപ്പേരി വെക്കുമ്പോ അല്ലേ എന്താ 2 മണി അരി വറുത്തിട്ട് കൂട്ടിയാൽ നല്ലതാണ് കേട്ടോ. കറുവത്തുങ്ങായി ഉണ്ണിത്തണ്ടൊക്കെ ഉപ്പേരി വെക്കുമ്പോ. ഓ
അതുപോലെ മുരിങ്ങയിൽ പരിപ്പ് കൂട്ടണേക്കായി നന്നു.
ഇതല്ലേ മുതിരല്ലേ.
മുതര
ഓരോരുത്തർ ഓരോരുത്തർക്ക് വിശക്കാൻ തുടങ്ങി.
ഇപ്പോഴൊന്നും ഇപ്പം നമ്മളങ്ങനെ വെക്കില്ല.
ചോറ് എപ്പോഴെങ്കിലും വെക്കുമ്പോ കിച്ചുട്ടാ
ഇപ്പൊ ഈ ഓമക്കായും മുരിങ്ങയും ഇതിലൊന്നും ഒന്നും ഒരു വളം ചെല്ലാത്തതാണ്, നമ്മുടെ തൊടിയിലുണ്ടാവണതല്ലേ.
നമ്മള് നാടൻ കറിയുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് കുറേ ആയിട്ടോ. നാടൻ കറിയുടെ വീഡിയോ ഇടുമ്പോ ചിലവർക്ക് അത് ഇഷ്ടാവണേ ഇല്ല, കാണുന്നില്ല പറഞ്ഞില്ലേ. അപ്പൊ അത് കാരണമാണ് നമ്മൾ നാടൻ കറിയുടെ വീഡിയോ ഇടാത്തത്. നമ്മളെപ്പോഴും ഇറച്ചി മീനൊന്നല്ല കേട്ടോ, നമ്മള് മുരിങ്ങയും മുതിരിയും വെള്ളപ്പയറും അങ്ങനെയൊക്കെയുള്ള പുളികളൊക്കെ പാടെ വെക്കും. അപ്പൊ ചിലവരിങ്ങനെ പറയാറില്ലേ നാടൻ കറികളുടെ വീഡിയോ ഇടുവോ ചോദിക്കില്ലേ.
പച്ചക്കറി ഇപ്പൊ അവിടെ വാങ്ങിക്കാണ്ടല്ലേ, എല്ലാ ആഴ്ചയും തിങ്കളാഴ്ച കൊണ്ടുവരും, ഞായറാഴ്ച വരെ ഉണ്ടാവും.
എല്ലാ തിങ്കളാഴ്ചയും ചന്തയിൽ പോയി കഴിഞ്ഞാൽ ഉപ്പേരി വെക്കാനും
പക്ഷെ അത് മടുക്കുകയാണ് ദിവസം അങ്ങനെ വെച്ച് കൂട്ടുമ്പോഴേ.
ദിവസം സാമ്പാറും അതേപോലെ രണ്ടാഴ്ചയായിട്ട് ഒരു മത്തൻ കൊണ്ടുവന്നിട്ട് അത് കുറച്ചീശെ കുറച്ചീശെ എടുത്ത് എടുത്തിട്ട് എന്താ ഇനിയും കഴിഞ്ഞിട്ടില്ല, 15 ദിവസമായി.
നാളേക്ക് 15 ദിവസമായിയേ, കഴിഞ്ഞ ആഴ്ച പോയിട്ടില്ലല്ലോ.
അപ്പൊ ഇങ്ങനെ ചക്കക്കുരു അതേപോലെ മുരിങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ കറുവത്തും കായൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനെ കൂട്ടാൻ വെച്ചാൽ മക്കളാണ് വെച്ചാലും കഴിക്കും, അവർക്കും ഇഷ്ടമാണ്. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, എന്തായാലും ഇഷ്ടാവും, ഇഷ്ടാവാതിരിക്കില്ല. മുതിരയൊക്കെ കൂട്ടിയിട്ട് അതേപോലെ ഉപ്പേരി വെക്കുമ്പോൾ 2 മണി അരി വറുത്ത് കൂട്ടി കഴിഞ്ഞു വെച്ചാൽ അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.